ഹായ് കൂട്ടുകാരെ, ഏവർക്കും കഥക്കൂട്ടിലേക്ക് സ്വാഗതം. രാവിലെ ഉണർന്നെഴുന്നേറ്റ് മുറ്റത്തേക്ക് വരുമ്പോൾ പക്ഷികൾ പറന്നു നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പ്രകൃതിയുടെ സന്താനങ്ങളാണ് പക്ഷികൾ. നമുക്കിന്നൊരു പക്ഷിക്കഥ കേട്ടാലോ? ഈ കഥയുടെ പേരാണ് നിങ്ങൾ എന്റെ അമ്മയാണോ? ഇത് എഴുതിയത് P. D. ഈസ്റ്റ്മാൻ ആണ്. ഒരമ്മ കിളി ഒരു മുട്ടയിട്ടു. ആ കിളി ആ മുട്ടയിൽ അടയിരിക്കുകയാണ്. അടയിരുന്നപ്പോ ആ മുട്ട ചെറുതായിട്ട് പൊട്ടാൻ പൊട്ടുന്നത് പോലെ തോന്നി. ഇനി പൊട്ടി പുറത്തു വന്നാൽ തന്റെ കുഞ്ഞുങ്ങൾക്ക് വിശക്കുമല്ലോ എന്ന് കരുതി ആ അമ്മ കിളി പറന്നുപോയി ഭക്ഷണം തേടാൻ. അമ്മ കിളി പറന്നു പോയപ്പോഴേക്കും ആ മുട്ടയിൽ നിന്ന് ഒരു ഭംഗിയുള്ള ഒരു കുഞ്ഞു പക്ഷി പുറത്തു വന്നു. അവൾ അമ്മയെ നോക്കി കരഞ്ഞു, അമ്മേ അമ്മേ അമ്മേ. അങ്ങനെ ചുറ്റുപാടും നോക്കി കരയുന്നതിനിടയിൽ അവൾ കാൽ വഴുതി താഴെ വീണു. വേദനിച്ചെങ്കിലും അവൾക്ക് ആ പറക്കൽ നല്ല രസമായി തോന്നി. ചിറകില്ലാതെ താഴേക്ക് പറന്നതല്ലേ. എന്നിട്ട് അവൾ തന്റെ യാത്ര ആരംഭിച്ചു, അവളുടെ അമ്മയെ കണ്ടെത്താനായി. അവൾ ആദ്യം കണ്ടത് ഒരു വലിയ പശുവിനെയാണ്. ആ പശുവിനോട് അവൾ ചോദിച്ചു, നിങ്ങൾ എന്റെ അമ്മയാണോ? ഒന്ന് പോയേ കുട്ടി, ഞാൻ നിന്റെ അമ്മയൊന്നുമല്ല, ഞാനേ പശുവാണ്. അത് കഴിഞ്ഞ് പൂച്ചയോടും ചോദിച്ചു, നിങ്ങൾ എന്റെ അമ്മയാണോ? ഞാൻ നിന്റെ അമ്മയല്ല. പൂച്ച, കോഴി, പശു, താറാവ്, നായ തുടങ്ങി എല്ലാവരോടും ചോദിച്ചു. ആരും അവൾ അമ്മയല്ല. അവൾ നടന്ന് നടന്ന് ഒരു റോഡരികിലെത്തി. അവിടെ ഒരു ജെ സി ബി ഉണ്ടായിരുന്നു. അവൾ അതിനോടും ചോദിച്ചു. അത് അവളോട് ഒന്നും മിണ്ടിയില്ല. ആ ജെ സി ബിയുടെ തുമ്പിക്കൈ കണ്ടപ്പോൾ അവൾക്ക് നല്ല കൗതുകമായി. അവൾ ആ തുമ്പിക്കൈയിൽ കയറിയിരുന്നു. അപ്പോ പയ്യെ ജെ സി ബി പൊങ്ങി. എന്നിട്ട് മരക്കൊമ്പിലുള്ള ഒരു കൂടിൽ കൊണ്ടുവച്ചു. അത് ശരിക്കും അവളുടെ വീട് തന്നെയായിരുന്നു. അപ്പോഴേക്കും അവളുടെ അമ്മ ഇര തേടി വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളാണല്ലേ എന്റെ അമ്മ? അതേ മോളു, ഞാനാണ് നിന്റെ അമ്മ. കണ്ടില്ലേ കൂട്ടുകാരെ, ആ കുഞ്ഞി പക്ഷിക്ക് അവളുടെ അമ്മയെ തിരിച്ചു കിട്ടി. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ? അപ്പൊ ഈ പുസ്തകം വായിക്കണം കേട്ടോ. മാത്രമല്ല, ഇനി കിളികൾ നിങ്ങളുടെ മുറ്റത്ത് വന്നിരിക്കുമ്പോ അവയ്ക്ക് വെള്ളവും ഭക്ഷണവും വെച്ചു കൊടുക്കണം കേട്ടോ.